നമസ്കാരം. നമ്മുടെ യൂട്യൂബ് ചാനലിൽ പലപ്പോഴും നമ്മൾ വീഡിയോ ഇടുന്നത് ഹെൽത്ത് ഇൻഷുറൻസിനെ കുറിച്ചിട്ടോ അല്ലെങ്കിൽ ലൈഫ് ഇൻഷുറൻസിനെ കുറിച്ചിട്ടാണ്. ഇന്ന് ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ ഹോം ഇൻഷുറൻസിനെ കുറിച്ചിട്ടാണ് പറയാൻ പോകുന്നത്. നമ്മൾ പലവരും വീട് വെക്കുന്നത് നമ്മുടെ സമ്പാദ്യം മൊത്തം ചിലവാക്കി, അല്ലെങ്കിൽ നമ്മുടെ ജീവിതകാലത്തിലെ എല്ലാ സമ്പാദ്യങ്ങളും ഇൻവെസ്റ്റ്മെൻറ്റും സേവിങ്സും എല്ലാം ചിലവാക്കിയിട്ടാണ് വീട് വെക്കുന്നത്. അതൊരു ഇൻവെസ്റ്റ്മെൻറ്റ് തന്നെയാണ്. പക്ഷേ പലപ്പോഴും നമ്മൾ വിട്ടുപോകുന്നൊരു കാര്യമാണ് നമ്മുടെ ഹെൽത്തിനെ പോലെ അല്ലെങ്കിൽ നമ്മുടെ ലൈഫിനെ പോലെ തന്നെ സെക്യൂർ ആക്കി വെക്കേണ്ട ഒരു കാര്യമാണ് നമ്മുടെ വീടും അല്ലെങ്കിൽ നമ്മുടെ ഈ പറയുന്ന ഇൻവെസ്റ്റ്മെൻറ്റും. അപ്പോൾ അതിനു വേണ്ടി നിങ്ങളെപ്പോഴും ഒരു ഹോം ഇൻഷുറൻസും എടുത്ത് വെക്കണം. ഇത് ഞാനൊരു എക്സാമ്പിളിലൂടെ പറഞ്ഞുതരാം. എൻ്റെ ഒരു ക്ലയൻറ്റ് കഴിഞ്ഞ 2 വർഷത്തിന് മുന്നേ അദ്ദേഹത്തിൻ്റെ വീട് വെച്ചു. 35 ലക്ഷത്തിൻ്റെ അടുത്ത് അദ്ദേഹത്തിന് ചിലവായി. ചെറിയൊരു വീടായിരുന്നു, 1200 സ്ക്വയർ ഫീറ്റിനായിരുന്നു അദ്ദേഹം വീട് വെച്ചത്. അത് ഒരു 3 മാസം മുന്നേ കഴിഞ്ഞ ഒക്ടോബറിൽ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ഇലക്ട്രിക് വെഹിക്കിൾ ചാർജ് ചെയ്യുമ്പോൾ ഷോർട്ട് സർക്യൂട്ട് കാരണം ഒരു ഫയർ വന്നു. അദ്ദേഹത്തിൻ്റെ മുന്നിലെ സിറ്റ് ഔട്ടും ഹോളും ഉൾപ്പെടെ ഒരു 2.5 ലക്ഷം രൂപ ചിലവ് വരുന്ന രീതിയിൽ കത്തി നശിക്കുകയായിരുന്നു ചെയ്തിരുന്നത്. ഇത് റിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിന് ചിലവ് വന്നത് 2.5 ലക്ഷം രൂപയാണ്. അപ്പോൾ ഇതിൻ്റെ ക്ലെയിം രജിസ്റ്റർ ചെയ്തു. അദ്ദേഹം 2 വർഷം മുന്നേ പോളിസി എടുത്തിട്ടുണ്ടായിരുന്നു. അതിന് ക്ലെയിം രജിസ്റ്റർ ചെയ്യുകയും ചെയ്തു. ICICIയുടെ ഭാരത് ഗൃഹരക്ഷ എന്ന് പറഞ്ഞൊരു പോളിസിയാണ് അദ്ദേഹം എടുത്തിരുന്നത്. ക്ലെയിം രജിസ്റ്റർ ചെയ്തപ്പോൾ സർവേ കഴിഞ്ഞു. അദ്ദേഹത്തിന് രണ്ടാഴ്ചയ്ക്കുള്ളിൽ ക്ലെയിം എമൗണ്ട് കിട്ടി. 2,40,000 രൂപ അദ്ദേഹത്തിൻ്റെ അക്കൗണ്ടിലോട്ട് വരികയും ചെയ്തു. ഇപ്പോൾ വീട് പണിതപ്പോൾ തന്നെ അദ്ദേഹം ഈ പോളിസി എടുത്തത് കൊണ്ട് തന്നെ എല്ലാ വർഷവും കണ്ടിന്യൂ ചെയ്ത് വന്നിട്ടുമുണ്ടായിരുന്നു. ഈ അപകടം വന്നപ്പോൾ അദ്ദേഹത്തിന് ഫുൾ എമൗണ്ട് കിട്ടുകയും ചെയ്തു, അതിൻ്റെ ടേംസ് ആൻഡ് കണ്ടീഷൻ അനുസരിച്ചിട്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ സേവിങ്സ് നമ്മുടെ ഹെൽത്തിനും ലൈഫിനും പോലെ തന്നെ നമ്മുടെ ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെൻ്റ് ആയിട്ടുള്ള പല മലയാളികൾക്കും ഒരു ഇമോഷണൽ അറ്റാച്ച്മെൻറ്റിന് പുറമെ അവരുടെ എല്ലാ സേവിങ്സും ഇൻവെസ്റ്റ്മെൻറ്റും ചിലവാക്കിയിട്ടായിരിക്കും അവർ വീട് പണിയുക. അപ്പോൾ ഈ പറയുന്ന ഇൻവെസ്റ്റ്മെൻറ്റ് നമ്മൾ 100% സേഫ് ആക്കണമെങ്കിൽ ഒരു ഹോം ഇൻഷുറൻസ് പോളിസി തന്നെ എടുത്തു വെക്കണം. ഇന്ത്യയിൽ ഹോം ഇൻഷുറൻസ് പോളിസി ഒരു സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റായിട്ട് തന്നെ IRDA കൊണ്ടുവന്നിട്ടുണ്ട് 2020. ഭാരത് ഗൃഹരക്ഷാ പോളിസി എന്നാണ് അതിൻ്റെ പേര്. എല്ലാ ജനറൽ ഇൻഷുറൻസ് കമ്പനികൾക്കും ഈ ഭാരത് ഗൃഹരക്ഷാ പോളിസി ഉണ്ട്. ഞാൻ നോർമലി പ്രിഫർ ചെയ്യാറ് ICICIയുടെ ഭാരത് ഗൃഹരക്ഷാ പോളിസിയാണ്. കാരണം അവരുടെ ക്ലെയിം സെറ്റിൽമെൻറ്റ് എന്ന് പറയുന്നത് വളരെ ഫാസ്റ്ററാണ്. അത് മാത്രമല്ല ടേംസ് ആൻഡ് കണ്ടീഷൻ അനുസരിച്ചിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ കൃത്യമായിട്ടുള്ള എമൗണ്ട് നമുക്ക് ക്ലെയിം കിട്ടുന്നതുമുണ്ട്. അപ്പം എന്താണ് ഭാരത് ഗൃഹരക്ഷാ പോളിസി, എങ്ങനെയാണ് ആ പോളിസി എടുക്കേണ്ടത്, എന്തൊക്കെ ഫീച്ചേഴ്സാണ് ആ പോളിസിയിൽ വരുന്നത്, എങ്ങനെയാണ് ഇതിൻ്റെ ക്ലെയിം വരുന്നത് എന്നുള്ളത് നമുക്ക് ഈ വീഡിയോയിലൂടെ നോക്കാം. നമസ്കാരം, എൻ്റെ പേര് സത്യജിത്ത് എസ് പൈ. ഞാനൊരു ഇൻഷുറൻസ് അഡ്വൈസറാണ്. 2018 തൊട്ട് ഇൻഷുറൻസ് ഇൻഡസ്ട്രിയിൽ അഡ്വൈസറായിട്ട് വർക്ക് ചെയ്യുന്നു. എൻ്റെ സ്വദേശം വരുന്നത് ആലുവ, എറണാകുളം. എന്താണ് ഭാരത് ഗൃഹരക്ഷാ പോളിസി? ഹോം ഇൻഷുറൻസിനെയാണ് ഇന്ത്യയിൽ സ്റ്റാൻഡേർഡൈസ് ആയിട്ട് ഭാരത് ഗൃഹരക്ഷാ പോളിസി എന്ന് പറയുന്നത്. അതിൽ എന്തൊക്കെ കവറേജസ് ആണ് വരുന്നത്? അതിൽ മേജർലി കവറേജ് വരുന്നത് ഹോമിൻ്റെ ബിൽഡിംഗ്, അതായത് നമ്മുടെ സ്ട്രക്ചർ എന്ന് പറയുന്ന കാര്യത്തിനാണ് മേജർലി കവറേജ് വരുന്നത്. രണ്ടാമത് ഹോമിലെ കണ്ടൻസ്, വീടിനകത്തുള്ള കണ്ടൻസ്, അത് നമ്മുടെ ഫർണിച്ചർ ആവാം, ഇലക്ട്രിക്കൽ ഇലക്ട്രോണിക് എക്യുപ്മെൻറ്റ്സ് ആകാം, ഇതെല്ലാം നമുക്ക് കവർ ചെയ്യാവുന്നതാണ്. മൂന്നാമത് ഓപ്ഷണലായിട്ട് 2-3 റൈഡേഴ്സ് അല്ലെങ്കിൽ കവറേജസ് നമുക്ക് എക്സ്ട്രാ പ്രീമിയത്തിൽ ആഡ് ചെയ്യാനും പറ്റുന്നതാണ്. ബേസിക്കലി നമുക്ക് ഹോം ബിൽഡിംഗ് കവറേജ്, അതായത് നമ്മൾ പണിയുന്ന ഈ കോൺക്രീറ്റ് സ്ട്രക്ചർ ഉണ്ടല്ലോ, അതിനാണ് കവറേജ് കൊടുക്കുന്നത്. എന്തൊക്കെ കാര്യങ്ങൾ കൊണ്ടിട്ടാണ് ഇത് ഈ കവറേജ് കിട്ടുന്നത് എന്നുള്ളത് നോക്കാം. ഒന്ന്, ഫയർ. നമ്മുടെ വീടിന് തീ പിടിച്ചു കഴിഞ്ഞാൽ ടോട്ടൽ എമൗണ്ട്, അതായത് നമുക്ക് റിപ്പയർ ചെയ്യാനുള്ള എമൗണ്ട്, അവിടെ എൻജിനീയറിങ്ങിന് അല്ലെങ്കിൽ ആർക്കിടെക്ട്സിന് വരുന്ന ഫീസ്, അതുപോലെ തന്നെ നമുക്ക് ഈ ഡെബ്രിസ് മാറ്റാനുള്ള, അതായത് റിപ്പയർ ചെയ്യുന്ന സമയത്ത് വരുന്ന വേസ്റ്റ് മാറ്റാനുള്ള എമൗണ്ടും കൂടി ഇതിൽ കിട്ടുന്നതാണ്. ഇനി എഞ്ചിനീയറിംഗ് ആർക്കിടെക്ചർ ഫീസിനൊക്കെ ക്ലെയിം എമൗണ്ടിൻ്റെ മാക്സിമം 5% കിട്ടുന്നത്. ഇനി ഡെബ്രീസ് മാറ്റാൻ, റിമൂവൽ ഓഫ് ഡെബ്രീസിന് മാക്സിമം 2% ക്ലെയിം എമൗണ്ടിൻ്റെ കിട്ടുന്നത്. പക്ഷേ റിപ്പയർ ചെയ്യാനുള്ള തുക എത്രയാണോ അത് ഫുൾ എമൗണ്ട് തന്നെ ക്ലെയിം എമൗണ്ടിന് കിട്ടുന്നതുമാണ്. ഇനി ടോട്ടൽ ലോസ് ആണെന്ന് വിചാരിക്കുക. ഇപ്പോൾ ഈ 30 ലക്ഷത്തിൻ്റെ വീട് വെക്കുന്നു, 30 ലക്ഷം, അതായത് ഫ്ലഡിൽ നമുക്ക് മൊത്തം മുങ്ങിപ്പോയി ഇടിഞ്ഞു പൊളിഞ്ഞു പോയി എന്ന് വിചാരിക്കുക. എർത്ത് ക്വേക്ക് വന്നിട്ട് നമുക്ക് ഇടിഞ്ഞു പൊളിഞ്ഞു പോയി എന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ 30 ലക്ഷവും നമുക്ക് തിരിച്ച് കിട്ടുന്നതാണ്. അതാണ് ടോട്ടൽ ലോസ് എന്ന് പറയുന്നത്. അപ്പോൾ ബിൽഡിങ്ങിൻ്റെ സ്ട്രക്ചറിന് എന്ത് പറ്റിക്കഴിഞ്ഞാലും അത് ഫയർ ആകാം, ഏതെങ്കിലും ഒരു നാച്ചുറൽ കലാമിറ്റി ആകാം, ടെററിസം ആകാം. ഈ 3 കാരണങ്ങൾ കൊണ്ടിട്ട് നമുക്ക് വീടിന് എന്ത് പറ്റിക്കഴിഞ്ഞാലും അത് റിപ്പയറോ റീകൺസ്ട്രക്റ്റോ ചെയ്യാനുള്ള total amount as per terms and conditions company തിരിച്ചു തരുന്നതാണ്. ഇതിനെയാണ് ഹോം ബിൽഡിംഗ് കവർ എന്ന് പറയുന്നത്. ഇനി ഹോം കണ്ടൻസ് കവർ, അതായത് വീടിനകത്തുള്ള കണ്ടൻസ് ഉണ്ടാവും. ഫോർ എക്സാമ്പിൾ നമ്മുടെ ഇലക്ട്രിക്കൽ ഐറ്റംസ്, ഇലക്ട്രോണിക്കലായിട്ടുള്ള കിച്ചൺ എക്യുപ്മെൻറ്റ്സ് ആകാം, അല്ലെങ്കിൽ AC, fridge, അങ്ങനെയുള്ള കാര്യങ്ങളാവാം. മൂന്നാമതായിട്ട് നമുക്ക് നോർമൽ ഫർണിച്ചർ ആകാം, വീടിനകത്തുള്ള ചെയർ, അലമാര, അങ്ങനെയുള്ള കാര്യങ്ങൾ. Maximum up to 20% of sum insured നമുക്ക് ടോട്ടൽ സം ഇൻഷുർഡിൻ്റെ 20% വരെയുള്ള സം ഇൻഷുർഡ് നമുക്ക് ഇതും ആഡ് ചെയ്യാവുന്നതാണ്. ഫോർ എക്സാമ്പിൾ നമ്മൾ 30 ലക്ഷത്തിൻ്റെ പോളിസി അല്ലെങ്കിൽ ബിൽഡിംഗ് കവറേജ് എടുക്കുകയാണെങ്കിൽ മാക്സിമം 6 ലക്ഷം രൂപ വരെ നമുക്ക് ഹോം കണ്ടൻസും ഇതിൽ കവർ ചെയ്യാവുന്നതാണ്. അതിനും പ്രീമിയം ഈടാക്കുന്നതാണ്. ഇനി മൂന്നാമതായിട്ടുള്ള കവറേജ് എന്ന് പറയുന്നത് നമുക്ക് ഓപ്ഷണൽ കവറേജ് ആയിട്ട് വരുന്ന പേഴ്സണൽ ആക്സിഡൻറ്റ്, അതായത് ഈ പറഞ്ഞ ഇൻഷുർഡിന് 5 ലക്ഷം വരെയുള്ള പേഴ്സണൽ ആക്സിഡൻറ്റ് കവറേജ്, ഈ പറയുന്ന ഫയറിലോ ഫ്ലഡിലോ എന്തെങ്കിലുമൊക്കെ പറ്റുകയാണെങ്കിൽ അതിന് personal accident, death or disability വരാണെങ്കിൽ അതിന് 5 lakhs വരെ കവറേജ് കിട്ടുന്നതാണ്. നാലാമതായിട്ട് valuable content coverage. Valuable content എന്ന് പറയുന്നത് നമ്മുടെ ഗോൾഡ് ആവാം, ചിലപ്പോൾ സിൽവർ പ്ലേറ്റ്സ് അങ്ങനെയുള്ള കാര്യങ്ങൾ ഉപയോഗിക്കാം, ഇല്ലെങ്കിൽ ചിലപ്പോൾ ആർട്ട് വർക്കുകളായിരിക്കാം, പെയിൻറ്റിങ്സ് ആയിരിക്കാം, വാൾ ഹാങ്ങിങ്സ് ആയിരിക്കാം. അങ്ങനെയുള്ള കാര്യങ്ങൾ അഗ്രീഡ് വാല്യൂ ക്ലോസിൽ, നമ്മൾ പറയുന്ന വാല്യൂ ക്ലോസിൽ അവർ ഇൻഷുർ ചെയ്ത്, കമ്പനി ഇൻഷുർ ചെയ്ത് തരുന്നതായിരിക്കും. അതിനും ഈ പറയുന്ന പോലെ തന്നെ എന്ത് നാച്ചുറൽ കലാമിറ്റീസോ ഫയറോ ടെററിസമോ വന്നു കഴിഞ്ഞാൽ 100% കവറേജ് കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ 3 കവറേജസ് ആണ് നോർമലി ഭാരത് ഗൃഹരക്ഷാ പോളിസിയിൽ വരുന്നത്. എങ്ങനെയാണ് ഈ പോളിസിയിൽ സം ഇൻഷുർഡ് തീരുമാനിക്കേണ്ടത് എന്നുള്ളത് നോക്കാം. ഫോർ എക്സാമ്പിൾ എനിക്ക് 2000 സ്ക്വയർ ഫീറ്റിൻ്റെ വീടാണുള്ളത്.
നമുക്ക് 2000 രൂപയാണ് ഒരു സ്ക്വയർ ഫീറ്റ് റീകൺസ്ട്രക്ട് ചെയ്യാൻ വേണ്ടി വരുന്ന കോസ്റ്റ്. അങ്ങനെയാണെങ്കിൽ 2000 രൂപ 2000 40 ലക്ഷം രൂപയുടെ റീകൺസ്ട്രക്ഷൻ കോസ്റ്റ് ആയിരിക്കും നമുക്കൊരു വീടിന് വരിക. ഈ റീകൺസ്ട്രക്ഷൻ കോസ്റ്റ് ആയിരിക്കണം നമ്മൾ സം ഇൻഷുർഡ് ആയിട്ട് വെക്കേണ്ടത്. നമ്മൾക്ക് വീടിന് ടോട്ടൽ ലോസ് ആയി കഴിഞ്ഞാൽ നമ്മൾ എത്ര രൂപ ചിലവാക്കി കഴിഞ്ഞാലായിരിക്കും ഈ വീട് റീബിൽഡ് ചെയ്യാൻ പറ്റുക എന്നുള്ളത് നോക്കണം. അങ്ങനെ 40 ലക്ഷം രൂപ നമുക്ക് സം ഇൻഷുർഡ് വെക്കാം. അതിനനുസരിച്ചിട്ടുള്ള ഓപ്ഷണൽ കവേഴ്സും അതുപോലെ തന്നെ ഹോം കണ്ടന്റ് കവേഴ്സും നമുക്കിതിൽ ആഡ് ചെയ്യാൻ പറ്റുന്നതാണ്. ഈ പോളിസി നമുക്ക് എത്ര വർഷത്തേക്ക് എടുക്കാം എന്നുള്ളത് നോക്കാം. ഈ പോളിസി നോർമലി 1 ഇയർ ആണ്. നമുക്ക് മൾട്ടിപ്പിൾ ഇയർ ആയിട്ട് 10 വർഷത്തേക്ക് ഒരുമിച്ച് ഈ പോളിസി എടുക്കാം. ഈ 10 വർഷത്തേക്ക് ഈ പോളിസി എടുക്കുകയാണെങ്കിൽ ഓരോ വർഷം നമ്മുടെ സം ഇൻഷുർഡ് താനേ ഇൻക്രീസ് ചെയ്യുന്നതാണ്. നമ്മൾ 10 വർഷത്തെ പ്രീമിയം ഒരുമിച്ച് അടയ്ക്കുന്നു. ആദ്യത്തെ വർഷം കഴിഞ്ഞാൽ രണ്ടാമത്തെ വർഷത്തെ സം ഇൻഷുർഡ് 10% ഇൻക്രീസ് ചെയ്യും. അതിൻ്റെ മൂന്നാമത്തെ വർഷം പിന്നീടും 10% ഇൻക്രീസ് ചെയ്യും. അങ്ങനെ ഓരോ വർഷം നമുക്ക് 10% ഇൻക്രീസ് വരുന്നതുമാണ്. കാരണം ഇപ്പോഴത്തെ റീകൺസ്ട്രക്ഷൻ കോസ്റ്റിൽ നിന്ന് നമുക്ക് 10% ഇൻക്രീസ് കിട്ടുന്നതുമാണ്. അപ്പോൾ ഈ പോളിസി എടുക്കുമ്പോൾ മാക്സിമം 10 ഇയേഴ്സിലോട്ട് ഒരുമിച്ച് എടുക്കാൻ ശ്രമിക്കുക. പ്രീമിയം സെയിം ആയിരിക്കും, പക്ഷേ സം ഇൻഷുർഡ് കൂടിക്കൊണ്ടിരിക്കുകയും ചെയ്യും. ഈ ഒരു പോളിസി പർച്ചേസ് ചെയ്യാനായിട്ട് നമുക്ക് ആകെ വേണ്ടത് വീടിൻ്റെ ഒരു അഡ്രസ് പ്രൂഫാണ്. അതായത് വീടിൻ്റെ കൃത്യമായിട്ടുള്ള ഇപ്പോൾ മുനിസിപ്പാലിറ്റിയിലോ പഞ്ചായത്തിലോ അടച്ചിരിക്കുന്ന ഒരു ടാക്സ് റെസീപ്റ്റ് വെച്ച് തന്നെ നമുക്ക് ഈ ഒരു പോളിസി എടുക്കാം. വീടിൻ്റെ സർവേ എടുത്തിട്ടോ അല്ലെങ്കിൽ വീടിൻ്റെ ഫോട്ടോസ് എടുത്തിട്ടല്ല ഈ ഒരു പോളിസി എടുക്കേണ്ടത്. ക്ലെയിമിൻ്റെ സമയത്ത് മാത്രമായിരിക്കും സർവേസ് വരിക. അപ്പോൾ ഏറ്റവും എളുപ്പത്തിൽ വീട്ടിലിരുന്ന് തന്നെ പർച്ചേസ് ചെയ്യാവുന്ന രീതിയിലുള്ള പോളിസിയാണ്. നിങ്ങൾ ഇതുവരെ നിങ്ങളുടെ വീട് ഇൻഷുറൻസ് കവർ ചെയ്തിട്ടില്ലെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ കവർ ചെയ്യുക. കാരണം 2018 പോലത്തെ ഒരു ഫ്ലഡോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു നാച്ചുറൽ കലാമിറ്റിയോ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ അത്രയും നാളത്തെ സേവിങ്സ് അല്ലെങ്കിൽ ഇൻവെസ്റ്റ്മെൻറ്റ്സ് എല്ലാം ഒരൊറ്റ ദിവസം കൊണ്ട് നഷ്ടപ്പെടാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ ചെറിയൊരു എമൗണ്ടിന്, ഇനി ഇതിൻ്റെ പ്രീമിയം പറയുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ മറ്റുള്ള ഇൻഷുറൻസുകൾക്കോ അല്ലെങ്കിൽ മറ്റുള്ള ഏത് ടൈപ്പ് ഓഫ് ഇൻവെസ്റ്റ്മെൻറ്റ്സിനെ വെച്ച് നോക്കുമ്പോൾ ഏറ്റവും മിനിമൽ ആയിട്ടുള്ള ഇൻഷുറൻസ് പ്രീമിയമാണ് ഭാരത് ഗൃഹരക്ഷാ പോളിസിക്ക് വരുന്നത്. ഫോർ എക്സാമ്പിൾ 1 ലക്ഷത്തിന് 50 രൂപയാണ് നമുക്ക് ഒരു വർഷത്തേക്ക് വരുന്നത്. അപ്പോൾ 40 ലക്ഷത്തിൻ്റെ പോളിസി എടുക്കുകയാണെങ്കിൽ നമുക്ക് വെറും 2000 രൂപ മാത്രമാണ് പ്രീമിയമായിട്ട് വരുന്നത്. അപ്പോൾ മാക്സിമം എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളൊരു ഇൻഷുറൻസ് പോളിസി എടുത്ത് വെക്കുക. നിങ്ങളുടെ വീട് അല്ലെങ്കിൽ നിങ്ങളുടെ സേവിങ്സ് എത്രയും പെട്ടെന്ന് സുരക്ഷിതമായിട്ട് വെക്കുക. ഈ ഒരു പോളിസിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് എന്നെ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡൗട്ട്സ് നിങ്ങൾക്ക് താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാവുന്നതാണ്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയായിട്ട് ഷെയർ ചെയ്യുക. FinSuraksha subscribe ചെയ്യുക. നന്ദി, നമസ്കാരം.